ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു പ്ലേസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഒരു ആശ്ചര്യപ്പെട്ടൊരു കാര്യം കാണിക്കാനാണ്. ഇതവിടെ ഫുള്ള് വെള്ളം അടിച്ച് നിറച്ചിട്ടുണ്ട് എൻ്റെ ടാങ്കിൽ. ഓക്കെ, അപ്പോൾ അതിനുശേഷം എൻ്റെ വന്നിട്ട് നമ്മൾ വെള്ളം, ഞാൻ ഈ ചെടിക്കൊക്കെ വെള്ളം എടുക്കുന്നതായിട്ടുള്ള നമ്മുടെ കിണറിൻ്റെ അകം കാണിച്ചു തരാം. ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ, വലയപ്പം കയറിക്കൊണ്ട് പോകുമായിരുന്നു. കണ്ട അവിടുത്തെ ഊറ്റിൻ്റെ ഇത് കണ്ടാ, ഓ എന്തുമാത്രം അടിപൊളി. ഞാൻ ചില സമയത്തൊക്കെ നമുക്ക് വെള്ളം നല്ല കുറവുണ്ട്. ഏകദേശം ഇവിടെ നിന്ന് ഇത്രയും നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 ഉറ താഴെ ആവുമ്പോൾ തന്നെ ഇത്ര മാത്രം ഊറ്റിയുണ്ട്. ഊറ്റി വെള്ളം കഷ്ടപ്പെട്ടെടുക്കുന്നുണ്ട്. ചെറിയ വിടവുണ്ട്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം നല്ല ഫാസ്റ്റായിട്ട് പമ്പ് ചെയ്ത് ഇതിൻ്റെ അകത്ത് ആവുന്നുണ്ട്. അത്രയ്ക്ക് ഊറ്റുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഏരിയ പണ്ടിത് വയലായിരുന്നു. വയൽ കുറച്ച് നമ്മൾ മണ്ണ് ജസ്റ്റ് ചെറുതായിട്ട്, വയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലൊന്നും അല്ലായിരുന്നു, നല്ല ജസ്റ്റ് ഇവിടെ കുറച്ച് അവിടെയൊക്കെ കുറച്ച് വെള്ളം പോലെ കിടന്ന സ്ഥലമായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഞാൻ ഇവിടെ ഇത് കുറച്ച് ഇട്ട് റെഡിയാക്കി ആമ്പലൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെയും കുറച്ച് വെള്ളം കിടപ്പുണ്ട്. ഇത് ഞാൻ ഇന്ന് ഇവിടെ നിന്നൊരു ടാങ്ക് ക്ലിയർ ചെയ്ത് അതിനെ ക്ലിയർ ചെയ്ത് ഞാൻ അങ്ങോട്ട് വെച്ച് അത് ഗപ്പിയിടാൻ വേണ്ടി സെറ്റ് ചെയ്തു, അതിനെ ഗപ്പിയിടാൻ വേണ്ടി സെറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ എന്നിട്ട് അതിനെല്ലാം ശേഷം വന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ഒരു കാര്യം കണ്ടത്. ഇപ്പം വെള്ളം അതിന് മുമ്പേ കുറച്ച് കയറി. ഓ, അതിന് മുമ്പേ വെള്ളം അങ്ങ് ഫില്ലായി തുടങ്ങി കേട്ടോ. അടുത്ത് ആ ഒരെണ്ണം ഇപ്പം അങ്ങ് ഫില്ലാവും. അപ്പോൾ കണ്ട ഇത്രയും ഫാസ്റ്റായിട്ട് അത് നടന്നു. കാരണം ഭൂമിയിൽ എത്ര നല്ല വെള്ളം ഇവിടെ പിടിക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. സോ അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി എത്തിയതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു നമുക്ക് വീണ്ടും കാണാം. Signing out, bye bye.